ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ചുങ്കത്തറ ടൗണിലെ കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ നിർത്തിയിട്ട ബൈക്ക് മോഷ്ടിച്ചു പോയയാളെ എടക്കര പോലീസ് പിടികൂടി. കാളികാവ് ചായിയോട് സ്വദേശി തൊണ്ടിയിൽ ജുനൈദിനെയാണ് എടക്കര പോലീസ് പിടികൂടിയത്. ജനുവരി പതിമൂന്നിനായിരുന്നു സംഭവം നടന്നത്. ചുങ്കത്തറ ടൗണിലെ ഒരു കടയുടെ മുമ്പിൽ നിർത്തിയിട്ട വാഹനം പ്രതിയായ ജുനൈദ് ഓടിച്ചു പോവുകയായിരുന്നു. ശേഷം ബൈക്കുടമ എടക്കര പോലീസിൽ പരാതിപ്പെടുകയും പോലീസ് സ്ഥലത്തെത്തി സിസിടിവി പരിശോധിക്കുകയും ബൈക്ക് മോഷ്ടിച്ചയാളെ തിരിച്ചറിയുകയും ചെയ്തു. തുടർന്നുള്ള പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിൽ നഷ്ടപ്പെട്ട ബൈക്ക് പോലീസ് കണ്ടെടുക്കുകയും പ്രതി ഒളിവിൽ താമസിച്ചുകൊണ്ടിരുന്ന പൂങ്ങോട് പൂളക്കുന്ന് എന്ന സ്ഥലത്തുള്ള നാല് സെന്റ് നഗറിലുള്ള പ്രതിയുടെ ഭാര്യ വീട്ടിൽ നിന്നും ഇന്ന് പുലർച്ചെ എടക്കര പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതി ജുനൈദിന്റെ പേരിൽ മയക്കുമരുന്ന് കേസുകളുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എടക്കര ഇൻസ്പെക്ടർ എൽ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജയകൃഷ്ണൻ, അബ്ദുൾ മുജീബ്, എസ് സി പി ഒമാരായ ശ്രീജ, സാബിർ അലി, അനൂപ്, അജീഷ്, സി പി ഒ സുബീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേസന്വേഷിച്ച് പ്രതിയെ പിടികൂടിയത്. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.